നിങ്ങൾക്ക് ചാമ്പയ്ക്ക തിന്നാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ രണ്ട് ഇനം ചാമ്പയ്ക്ക നിങ്ങൾ എന്തായാലും വീട്ടിൽ വെക്കുക. പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ചാമ്പയ്ക്കയൊക്കെ വെക്കാൻ സ്ഥലമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു തൈ മേടിച്ച് വെക്കണം കേട്ടോ. അത് കാണുന്ന പോലെ തന്നെയാണ്, നല്ല ഭംഗിയാണ്. ഇത് ഞാൻ കവറൊക്കെ ഇട്ട് വെച്ചേക്കുന്നതേ കാക്ക കൊത്തിക്കൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞാണ് കവറിട്ട് വെച്ചേക്കുന്നത്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് പഴുത്തത് നോക്കിയിട്ട് നമ്മൾ പിച്ചാണ്, ഇല്ലെങ്കിൽ കാക്കയും കിളിയും വന്നത് കൊത്തുന്നുണ്ട് കേട്ടോ. ആപ്പിൾ പോലെ തന്നെ ഉണ്ട്, അതിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതാണ് ആപ്പിൾ ചാമ്പ. നല്ല വലിയ ചാമ്പയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാൻ തന്നെ നല്ല റെഡാണ് കേട്ടോ. കുറച്ചും കൂടി പഴുക്കും അത്, കുറച്ചുകൂടി നിന്നാൽ. നമ്മൾ കാക്ക കൊത്തി കൊത്തി കൊണ്ട് പോകണോണ്ടാണ് അത് പിച്ചി എടുക്കുന്നത്. നല്ല മധുരമുണ്ട്, എന്നാലും ഇപ്പം നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇത് തന്നെ ഇതിനേക്കാളും നിന്നാൽ പഴുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ സ്ഥലമുള്ളവരാണെങ്കിൽ വീട്ടിലൊരെണ്ണം വെക്കുക കേട്ടോ. അരിയില്ല, അരിയിട്ട് കിളിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ തൈ തന്നെ നമ്മൾ മേടിച്ച് വെക്കണം. ഇത് ബഡാ ലെയറാക്കി തൈ ഉണ്ടല്ലോ, അത് കിട്ടുകയാണെങ്കിൽ അത് തന്നെ നിങ്ങൾ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ വെക്കണം കേട്ടോ. പിന്നെ അത് കഴിച്ചപ്പം കണ്ടോ, കടിച്ചപ്പോൾ അകത്ത് ഈ റെഡ് കളറാവുന്നുണ്ട്. ഇതാണ് തായ്ലൻഡ് പിങ്ക് ചാമ്പയ്ക്ക. അതും നല്ല മധുരമാണ്, കരിമ്പിൻ്റെ ടേസ്റ്റാണ്. ഇതൊന്നും അധികം വലുതായിട്ടുള്ള മരങ്ങളല്ല, ഇതൊക്കെ ചെറിയ മരങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് പിടിച്ചായിരുന്നു. കഴിഞ്ഞ വർഷം ഇതിനേക്കാളും നല്ലോണം കൊലയായിട്ടാണ് ഇത് പിടിച്ച് നിൽക്കുക. ഇത് രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടോ? ഒന്ന് എന്ന് വെച്ചാൽ റൗണ്ട് ഷേപ്പിൽ, ഒന്ന് ബെല്ല് പോലെ ഇരിക്കും, ഒന്ന് ആപ്പിൾ പോലെ ഉണ്ട രൂപത്തിലിരിക്കും. അത് ഞാൻ ഒരെണ്ണം ഇപ്പോൾ പിച്ചിക്കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. രണ്ടിനും നല്ല കളറാണ്, നല്ല ടേസ്റ്റാണ്. ഇതിലേതാ ടേസ്റ്റ് എന്ന് വെച്ചാൽ രണ്ടിനും ടേസ്റ്റുണ്ട്. ചില സമയങ്ങളിൽ ബെൽച്ചാമ്പയ്ക്കായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇത് നാടൻ ചാമ്പയാണ് കേട്ടോ. നാടൻ ചാമ്പ ഇപ്പോൾ ആവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾ നമ്മുടെ വീട്ടിൽ ഫസ്റ്റാണ് ഇത് പിടിക്കുന്നത്. കുറേ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം നമുക്കിത് തിന്നാൻ പറ്റില്ല. എന്നാലും നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കളക്ഷനിൽ, വെറൈറ്റി കളക്ഷനിൽ നമുക്കൊരെണ്ണം വെക്കാം ഇത് ഈ ചാമ്പ. എന്നാലും ഞാൻ മറ്റേത് രണ്ടിനെയും ഉറപ്പായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ.